നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഓണത്തിന് ശേഷം സൂര്യനെ പോലെ ശോഭിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. കന്നിമാസം പിറക്കുന്നതും സെപ്റ്റംബർ 18-ന് ശുക്രൻ തുലാം രാശിയിൽ സംക്രമിക്കുന്നതും 11 നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ രാജയോഗം സൃഷ്ടിക്കും. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ധാരാളം സൗഭാഗ്യങ്ങൾ അനുഭവിക്കും ഈ നക്ഷത്രജാതകർ. ഇവർക്ക് കന്നിമാസം മുതൽ സകലവിധ സൗഭാഗ്യങ്ങളുമാണ് വന്നു ചേരാൻ പോകുന്നത്. കാലങ്ങളായി രോഗദുരിത ദുഃഖങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്രജാതകർക്ക് അതൊക്കെ മാറി ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആ നക്ഷത്രജാതകരെ ഏറ്റവും അധികം ഭാഗ്യമുള്ള, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല സമസ്ത മേഖലകളിലും വിജയിക്കാൻ ഇനി കഴിയുന്ന, വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ ചൊവ്വാഴ്ചയാണ്, കന്നിമാസത്തിൻ്റെ തുടക്കമാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്ത് പ്രാർത്ഥിക്കുന്നതാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന 11 നക്ഷത്ര ജാതകർ, ഇവരുടെ സകല സങ്കടങ്ങളും ഇനി അവസാനിക്കാൻ പോവുകയാണ്. ഇവരുടെ രോഗദുരിതങ്ങൾ മാറാൻ പോവുകയാണ്. ഇവർ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോവുകയാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അതിലാദ്യത്തെ 3 നക്ഷത്രജാതകർ എന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും തുലാം രാശിക്കാർ എത്തുകയാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാം രാശിക്കാരുടെ സകലവിധ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. രോഗദുരിതങ്ങളൊക്കെ മാറുകയും ഇവരുടെ ശത്രുശല്യങ്ങളൊക്കെ കുറയുകയും ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാനും ഇനിയുള്ള നാളുകളിൽ ഇവർക്ക് സാധ്യമാകും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഈ ശത്രുക്കളുടെ ശല്യം എന്ന് പറയുമ്പോൾ ശത്രുവിന്മേൽ വിജയം എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഇവരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. തുലാം രാശിക്കാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ സാധ്യമാകും. അതായത് ഇനി അങ്ങോട്ട് ഇവരുടെ സർവ്വവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്.
കഴിഞ്ഞുപോയ കുറേ നാളുകളായി ഇവരുടെ വിജയത്തിന്മേൽ പലവിധ തടസ്സങ്ങളുണ്ടായിരുന്നു. സകലതിലും തടസ്സങ്ങൾ തന്നെയായിരുന്നു. എന്തു കാര്യത്തിൽ ഇറങ്ങിപ്പുറപ്പെട്ടാലും അതിലൊരു വിജയം കണ്ടെത്തുവാൻ ഇവർക്ക് കഴിയാതിരുന്നു. എന്നാൽ തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം കൂടിയാണ് ഇവരെ സംബന്ധിച്ച് ഇനിയുള്ള കാലം. ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരുന്ന ശത്രുക്കളുടെ ശല്യങ്ങളൊക്കെ ഒഴിവാകുന്ന സമയമാണ്. അതായത് ശത്രുശല്യങ്ങളൊക്കെ ഒഴിവായി ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു എന്ന് അർത്ഥം. ശത്രുവിന്മേൽ വിജയം. നിങ്ങൾക്ക് എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങൾക്കൊക്കെ ഒരു മൂല കാരണമുണ്ടായിരുന്നു. ശത്രുവിൻ്റെ ആഭിചാര പ്രവർത്തികൾ, നേർച്ചകൾ, അതുപോലെ തന്നെ പ്രാക്കുദോഷം, ഇതൊക്കെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ കന്നിമാസത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങൾ ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഇനിയുള്ള സമയം തീർച്ചയായും കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. നിങ്ങൾക്ക് ഭാഗ്യമാണ്, നിങ്ങൾക്ക് നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ് നിങ്ങൾക്കിനി വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടോ അതിനിരട്ടിയായി നിങ്ങൾക്കൊരു നല്ല കാലം പിറക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഈ കന്നിമാസത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതായത് സൂര്യനെ പോലെ നിങ്ങൾ ശോഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ ജീവിതം പാടെ മാറുകയും ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്ക്, സന്തോഷത്തിലേക്കും ധാരാളം പണം ധാരാളം വന്നു ചേരുകയും ചെയ്യും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. കോടതി വ്യവഹാരങ്ങളൊക്കെ നടത്തുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി തന്നെ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ശത്രു മുട്ടുമടക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രജാതകർ അത് മകരൻ രാശിക്കാരാണ്. മകരൻ രാശിക്കാർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും മകരരാശിക്കാർ എത്തും. മകരരാശിയിലെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. കാലങ്ങളായി ഇവർ അനുഭവിച്ച ദോഷങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അകന്ന് ഇവർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്നു. ധനലാഭം വന്നു ചേരുന്നു. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയൊരു ഉയർച്ചയുടെ സമയമായിരിക്കും ഇനി. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുവാനുമുള്ള സാധ്യതയൊക്കെ കാണുന്നു. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ധനപരമായി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾ നേടിയെടുക്കും. എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നുവെങ്കിൽ ആ പ്രതിസന്ധികളൊക്കെ മകരൻ രാശിക്കാർക്ക് മാറുകയാണ്. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. കടന്നുപോയ നാളുകളിൽ നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അങ്ങ് മറന്നേക്കുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിൻ്റെ വെന്നിക്കൊടിയാണ് പാറിക്കാൻ പോകുന്നത്. ഒരുപാട് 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 നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. കടങ്ങളൊക്കെ മാറും. അതുപോലെ തന്നെ EMI ഒക്കെ മുടങ്ങിയിട്ടുള്ളവരാണ് എങ്കിൽ അതൊക്കെ അടച്ചു തീർക്കുവാനുള്ള ഒരു യോഗമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ശമ്പള കുടിശ്ശികയൊക്കെ കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശമ്പള വർധനവിനുള്ള കാലങ്ങളൊക്കെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളൊരു ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് വളർച്ചയൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ഏതായാലും കന്നിമാസത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും മകരൻ രാശിക്കാർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും അധിക ലാഭത്തിലേക്കും പോകുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതിനകത്ത് ശത്രുശല്യങ്ങളും ഉണ്ടായിരുന്നു, ഒക്കെയും മാറുകയാണ്. ഇനി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ നിങ്ങൾ തീർച്ചയായും ദേവീക്ഷേത്ര ദർശനം നടത്തുക. ദേവീക്ഷേത്ര ദർശനം നടത്തി അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ തീർച്ചയായും സാധിക്കും. ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. കന്നിമാസം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഉയർച്ചയുടെ സമയം തന്നെയായിരിക്കും. നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്ര ജാതകർ ധനുരാശിക്കാരാണ്. കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ധനുരാശിക്കാർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഇവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം. ജീവിതത്തിൽ എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചോ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അതിനൊക്കെ ഇരട്ടിയായി ഒരുപാട് ഒരുപാട് സദ്ഗുണങ്ങൾ ഇവർക്ക് ലഭിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ ആഗ്രഹിച്ചവർക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ സാധിക്കും. അവിടെ ആദ്യമൊക്കെ അല്പം ബുദ്ധിമുട്ടാണ് എങ്കിൽ തന്നെയും പിന്നെ നിങ്ങൾക്ക് വലിയൊരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കുവാൻ അവിടെ സാധിക്കും. എല്ലാവിധ ഗുണാനുഭവങ്ങളും നിങ്ങൾക്ക് അവിടെ കിട്ടും. ജോലിക്കൊക്കെ ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർ, കടങ്ങൾ ഒരുപാടുള്ളവർ, ശത്രുദോഷങ്ങളുള്ളവർ, ഇവർക്കൊക്കെ ഒരു ആശ്വാസമാകുകയാണ്. ശത്രുദോഷങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് വന്നു ചേരുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജനമൊക്കെ നടത്തുന്നത് ഇവർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് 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 അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുവാൻ കാരണമാകും. ഇത് മാസത്തിൽ ഒരു തവണ നടത്തിയാൽ മതി. അതുപോലെ തന്നെ ശനിദേവനെ വഴിപാടുകളൊക്കെ നടത്തി പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നവഗ്രഹ പൂജ, നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനിയുള്ള സമയം സാധ്യമാകും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ചിങ്ങക്കൂറിലെ മകവും പൂരവുമാണ്. മകത്തിനും പൂരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ധനം, സാമ്പത്തിക അഭിവൃദ്ധി ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച, ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുവാൻ സാധിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്ന സമയമാണ്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ചുകൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ഒന്നാമതായി ഈ നക്ഷത്രജാതകരുണ്ടാകും. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നിറവേറ്റുവാൻ ഇനി സാധിക്കും. ശത്രുദോഷം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് വളരെ കൂടുതലായിരുന്നു. ആ ശത്രുദോഷം കൊണ്ട് തന്നെ പലവിധ ദോഷങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി, രോഗദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് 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 എല്ലാ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. സൂര്യനെപ്പോലെ കത്തി ജ്വലിക്കുന്ന, സൂര്യനെപ്പോലെ ശോഭിക്കുന്ന നക്ഷത്രജാതകരായിരിക്കും നിങ്ങളിനി. ഇനി നിങ്ങളുടെ നാളുകൾ തന്നെയാണ്, നിങ്ങളുടെ വിജയത്തിൻ്റെ നാളുകൾ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവിധ സർവ ദേവി പൊന്നുതമ്പുരാട്ടി നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ദുരിതമില്ല, ദുഃഖമില്ല, സങ്കടമില്ല. എല്ലാ രീതിയിലും നേട്ടങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുന്നത്. സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു.